കമ്മട്ടിപാടം.
അടിപൊളി പടം. കൊള്ളാം കൊള്ളാം. സൂപ്പർ പടം.
പൊളി.
പടം സൂപ്പർ ആയിട്ടുണ്ട്.
സെറ്റപ്പാണ്. സൂപ്പർ പടം.
സൂപ്പർ പടം.
സൂപ്പർ സൂപ്പർ നൈസ് പടം.
വിനായകൻ ചേട്ടൻ അടിച്ചു പൊളിച്ച്. നല്ല പടം, നല്ല പടം. കൊള്ളാം കൊള്ളാം. അടിപൊളി.
സൂപ്പറാണ്, സൂപ്പർ പൊളി. നല്ല പടം, നല്ല പടം. പൊളിച്ച് പൊളിച്ച്.
അടിപൊളി. സൂപ്പറാ.
കൊള്ളാം കൊള്ളാം.
സൂപ്പർ സൂപ്പർ
പടം സൂപ്പർ. കാണേണ്ട പടം. സൂപ്പർ നല്ല സിനിമ.
സൂപ്പർ. നല്ല പടം.
സൂപ്പർ കിടും. സൂപ്പർ.
നല്ല പടം.
നല്ല പടം.
സൂപ്പർ.
നല്ല പടം, നല്ല പടം. സൂപ്പർ സൂപ്പർ.
കൊള്ളാം കൊള്ളാം.
സൂപ്പർ പടം.
സൂപ്പറാണ്.
സൂപ്പർ.
സൂപ്പർ പടം.
നല്ല പടം.
നല്ല പടം.
ഹെവി ഹെവി. വിനായകൻ ചേട്ടൻ, വിനായകൻ ചേട്ടൻ റോക്കിംഗ്.
ദുൽഖറിന്റെ ഏറ്റവും നല്ലൊരു മൂവിയാണ് എനിക്ക് തോന്നുന്നത്. ലൈക്ക് അമേസിംഗ്, ലൈക്ക് സൂപ്പർ ആയിട്ട് അഭിനയിച്ചിട്ടുണ്ട്.